വണ്ടിപ്പെരിയാർ 59-ാം മൈലിന് സമീപം ടാങ്കർ ലോറി അപകടത്തിൽപ്പെട്ടു. ഡ്രൈവറുടെ സംയോജിതമായ ഇടപെടൽ മൂലം വൻ ദുരന്തം ഒഴിവായി. ഇന്ന് ഉച്ചകഴിഞ്ഞ് 2 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. എറണാകുളത്ത് നിന്നും കുമളിയിലേക്ക് പെട്രോളും ഡീസലുമായി വരികയായിരുന്ന ടാങ്കർ ലോറി വണ്ടിപ്പെരിയാർ 59-ാം മൈലിന് സമീപം എത്തിയപ്പോൾ ബ്രേക്ക് നഷ്ടപ്പെടുകയും ടയറിന്റെ ലൈനർ കത്തി തീപടരുകയും ചെയ്തു. തുടർന്ന് 59-ാം മൈൽ കൊളുന്തുപുരയ്ക്ക് എതിർവശമുള്ള കയറ്റത്തിലേക്ക് ലോറി ഓടിച്ചു കയറ്റിയതോടെയാണ് വൻ അപകടം ഒഴിവായത്. തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തുകയും ചെയ്തു. എന്നാൽ ഇതിനു മുൻപേ തന്നെ പോലീസ് ഇടപെട്ട് വണ്ടിപ്പെരിയാർ SBIയിൽ നിന്നും ഫയർ ഓഫ് മെഷീൻ കൊണ്ടുവന്ന് കത്തിയ ലൈനർ ഭാഗത്തെ തീയണയ്ക്കുകയും ചെയ്തു. ബ്രേക്ക് നഷ്ടപ്പെട്ട സമയത്ത് ടാങ്കർ ലോറിയുടെ മുൻവശത്ത് KSRTC bus നിർത്തി ആളെ കയറ്റുന്നുണ്ടായിരുന്നു. ഈ സമയം സംയോജിതമായി ഡ്രൈവർ കയറ്റത്തേക്ക് ലോറി കയറ്റിയതാണ് വൻ അപകടം ഒഴിവായത്. കുമളി ചെളിമട ഭാരത് പെട്രോൾ പമ്പിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന ഡീസൽ പെട്രോൾ ടാങ്കർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. News bureau, Vandiperiyar.